ഹൃദയമുരളി. നാരായണ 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 രാധാഗോവിന്ദ. നാരായണ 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 രാധാഗോവിന്ദ. കൊണ്ടുപോകൂ വേഗമെന്നെ കൊണ്ടൽ വർണ്ണ ഭവൽ പദ ചെന്തളിരിൽ മധുവുണ്ണും വണ്ടാക്കി മാറ്റൂ. ഇണ്ടൽ കൊണ്ടു വിങ്ങി പൊട്ടിത്തിങ്ങിടുമെൻ മനം വേഗം കൊണ്ടൽ വർണ്ണ പൂജമലർ ചെണ്ടാക്കി മാറ്റൂ. നാരായണ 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 രാധാഗോവിന്ദ. കനമേറും കഥനത്തിൽ മുനയേറ്റോരൻ മാനസം ഘനവർണ്ണ കഥയൂതും മുരളിയാക്കൂ. കഥനത്തിൽ മുനയേറ്റു സുഷീരങ്ങൾ വളർന്നോരൻ ഹൃദയമാമുരളിയെ കാഴ്ചയായി നൽകാം. നാരായണ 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 രാധാഗോവിന്ദ. കരതാരിയിലെടുത്തുകൊണ്ടോ മനിച്ചു മൃദുലമം അധരത്തിൽ ചേർത്തു ഗാനസുധയൊഴുക്കൂ. കുളിർ കട്ട രാധാകർണം വൃന്ദാവന തരുലത തളിർക്കട്ടെ മധുരമം ഗാനധാരയാൽ. നാരായണ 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 രാധാഗോവിന്ദ. രാഗശശി ആകാശത്തിലുയരവേ യമുനയാരാകാശത്തിൽ പ്രതിഫലിച്ചുല്ലസിക്കവേ. കൊച്ചോളങ്ങളിളകവേ സൂന തന്നലൂലാത്തവേ പിച്ചിലതാമലർമണം പ്രസരിക്കവേ. നാരായണ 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 രാധാഗോവിന്ദ. കാമിനി മാരായ ഗോപമാനിനി മാരണയട്ടെ യാമിനിയിൽ മുരളിയാൽ സ്വരം മുഴങ്ങി. എന്നിൽ നിന്നുയരുമാകാനധാരയേറ്റു മുന്നും പിന്നും നോക്കാതവരങ്ങേ പാദമെത്തട്ടെ. നാരായണ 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 രാധാ ഗോവിന്ദ. ഒന്നുമറിയാത്ത ഭാവം ചിന്നും കണ്ണാൽ കടാക്ഷിച്ച് നന്ദസൂനോ ഭാവാൻ വാക്കാൽ മയക്കിടുമ്പോൾ തൃക്കരത്തിലിരുന്നു ഞാനൊക്കെ കണ്ടു രസിക്കട്ടെ. ചിക്കെന്ന ഗോപികളെന്നിൽ കണ്ണയക്കട്ടെ. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ. നാരായണ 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 രാധാ ഗോവിന്ദ രാധാ ഗോവിന്ദ രാധാ ഗോവിന്ദ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.